ജീവന്റെ കണിക അങ്ങ് നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷം അകലെ. ശക്തമായ സൂചന ലഭിച്ചെന്ന് ശാസ്ത്രജ്ഞർ. പ്രപഞ്ചത്തിൽ ജീവന്റെ കണികയുള്ള മറ്റൊരു ലോകം തേടിയുള്ള ശാസ്ത്രലോകത്തിന്റെ കാത്തിരിപ്പിന് സുപ്രധാനമായ ഒരു വഴിത്തിരിവ്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ചാണ് നിർണായക വഴിത്തിരിവായേക്കാം എന്ന് കരുതുന്ന കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഭൂമിയിൽ ജൈവ പ്രക്രിയകളിലൂടെ മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകങ്ങളുടെ സാന്നിധ്യമാണ് ഇപ്പോൾ മറ്റൊരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ജീവനുകളുള്ള അന്യഗ്രഹ ലോകത്തിന്റെ ആദ്യ സൂചനകളാണിതെന്ന് ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ആസ്ട്രോണമി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആസ്ട്രോഫിസിസ്റ്റ് പറയുന്നു. K two eighteen B എന്ന് പേരിട്ടിരിക്കുന്ന ഗ്രഹത്തിലാണ് ജൈവികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഡൈമീഥേൻ സൾഫൈഡ്, ഡൈമീഥേൻ ഡൈസൾഫൈഡ് എന്നീ രണ്ട് വാതകങ്ങളുടെ സാന്നിധ്യമാണ് ഈ ഗ്രഹത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വാതകങ്ങൾ ആൽഗകൾ പോലുള്ള സൂക്ഷ്മജീവികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഭൂമിയുടെ എട്ട് ദശാംശം ആറ് മടങ്ങ് ഭാരമുള്ളതും ഏകദേശം രണ്ട് ദശാംശം ആറ് മടങ്ങ് വ്യാസമുള്ളതുമാണ് കെ ടു എയ്റ്റി ബി. ഇവിടെ ജീവന്റെ തുടിപ്പുകളെ പറ്റി സൂചനകൾ ലഭിച്ചിട്ടില്ലെങ്കിലും ഇവിടം സൂക്ഷ്മജീവികളാൽ നിറഞ്ഞിരിക്കാമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. കെ ടു എയ്റ്റി ബി ഭ്രമണം ചെയ്യുന്നത് സൂര്യനേക്കാൾ ചെറുതുമായ പ്രകാശം കുറഞ്ഞതുമായ നക്ഷത്രത്തെയാണ്. ഇതിനൊപ്പം ഭ്രമണം ചെയ്യുന്ന മറ്റൊരു ഗ്രഹത്തെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷം അകലെയുള്ള ലിയോ നക്ഷത്ര സമൂഹത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവര വിശകലനങ്ങളിലൂടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം.